എൻ്റെ മോൻ നിവേദ് ഇപ്പോൾ സ്കോട്ട്ലൻഡിലാണ്, ഡേറ്റാ സയൻറ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. മോനും സംഗീതത്തിൽ ഒരുപാട് താല്പര്യമുള്ള കുട്ടിയാണ്. കാര്യം ഒരു പക്ഷേ നമ്മുടെ ഒരു ഫീൽഡ് കണ്ട് കണ്ട് വളർന്നത് കൊണ്ട് ആവാം. ഹസ്ബൻഡ് മ്യൂസീഷ്യനാണ്, രാജീവേട്ടൻ. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വീട്ടിൽ ഒരുവിധമുള്ള മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഡിഗ്രിക്ക് സബ് വീണയായിരുന്നു. അപ്പം കുഞ്ഞിലേ ഇവൻ ഈ വീണ കാണുകയും ആ വീണയോട് എന്തോ ഒരു പ്രത്യേക ഒരു താല്പര്യം കാണിക്കുകയും ചെയ്യുമായിരുന്നു തീരെ ചെറുതിലേ. അപ്പോൾ ഞങ്ങളിവിടെ ട്രിവാൻഡ്രത്തോട്ട് താമസമായതിന് ശേഷമാണ് മോനെ ഇങ്ങനെ ഒരു സ്കൂളിൽ വീണ പഠിക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് ചേർത്തത്. പ്രിലിമിനറി ലെസൺസൊക്കെ പഠിച്ചു തുടങ്ങി. പക്ഷേ അവിടെ ഉണ്ടായിരുന്നൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒരു മാസം ഒരു ടീച്ചറാണെങ്കിൽ അടുത്ത മാസം വേറൊരു ടീച്ചറായിരിക്കും. അപ്പോൾ അവൻ ആ ഒരു ടീച്ചറുമായിട്ട് അവനിങ്ങനെ പഴകി വരുമ്പോൾ വേറൊരു ടീച്ചർ മാറുന്നത് അവനൊരു ബുദ്ധിമുട്ടായിട്ട് വന്നു. അപ്പം ആ ഒരു 3-4 മാസം കൊണ്ട് പ്രിലിമിനറി ലെസൺസ്, അതായത് സപ്തസ്വരാസും സരളി വരിശ, ജണ്ട വരിശ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ അവൻ പഠിച്ചു കഴിഞ്ഞു. ഫിംഗറിംഗ് ഒക്കെ അതിലൂടെ അവൻ പഠിക്കാൻ പറ്റി. പക്ഷെ ഇങ്ങനെ ഈ ഗുരൂസ് അപ്പപ്പം മാറുന്നത് കൊണ്ട് അവനൊരു ബുദ്ധിമുട്ട് പറഞ്ഞതുകൊണ്ട് അവന് പോകാൻ താല്പര്യമില്ല എന്ന് തോന്നിയത് കൊണ്ടും ഞങ്ങളവനെ ഒന്നിനും നിർബന്ധിച്ചിട്ടില്ലാത്തത് കൊണ്ടും ഓക്കെ, അങ്ങനെ താല്പര്യമില്ലെങ്കിൽ പോണ്ട എന്ന് ഞങ്ങൾ തന്നെ പറഞ്ഞു. പക്ഷെ പിന്നെ അവൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇവൻ അത്രത്തോളം ഈ വീണ വായനയോട് അത്രത്തോളം ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നത് കൊണ്ട് യൂട്യൂബിൽ നോക്കി അവൻ പഠിക്കാൻ തുടങ്ങി. ഓരോ കാര്യങ്ങൾ യൂട്യൂബ് കണ്ട് പഠിക്കാൻ തുടങ്ങി. അതിൽ ഏറ്റവും കൂടുതൽ അവനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത് വീണ ഇ ഗായത്രി മാമാണ്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വീണാവാദകയാണ്. അവരുടെ വീഡിയോസ് കണ്ടാണ് അവൻ പഠിച്ചു തുടങ്ങിയത്. കീർത്തനങ്ങളൊക്കെ പിന്നെ പെരുമ്പാവൂർ സാറിൻ്റെ ഉപദേശങ്ങളും അവന് കിട്ടിക്കൊണ്ടേയിരുന്നു. അപ്പം ഇത് കണ്ടും കേട്ടും ആണ് അവൻ വീണ പഠിച്ചത്. ആക്ച്വലി ഒരു ഗുരു ഉണ്ടോ, വീണയ്ക്കൊരു ഗുരു ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവന് ഗുരു ഇല്ല. അവൻ ഇത് യൂട്യൂബ് കണ്ടും കേട്ടും പിന്നെ പെരുമ്പാവൂർ സാറിനെ പോലെയുള്ളവരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ചും അത് മനസ്സിലാക്കിയും ഒക്കെയാണ് അവൻ വീണ പഠിച്ചത്. അങ്ങനെ പഠിച്ചാണ് ഈ സ്റ്റേറ്റ് ലെവലിൽ കണ്ടിന്യൂസ് ഒരു 5 വർഷം വിന്നറായത്. ഈ ഗായത്രി മാമിൻ്റോടുള്ള എന്താ പറയുന്ന വലിയ ആരാധന അവനെ ഈ ഗായത്രി മാമിൻ്റെ അടുത്ത് എത്തിച്ചു. മാമിനെ വായിച്ച് കേൾപ്പിച്ചു. അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇങ്ങനെ ഒരു ഞാൻ പോലും അറിയാതെ ഒരിടത്ത് ഇരുന്ന് എൻ്റെ പാട്ടുകൾ കേട്ട്, എൻ്റെ കീർത്തനങ്ങൾ കേട്ട് ഞാൻ വായിക്കുന്ന അതേ സ്റ്റൈലിൽ വായിക്കുന്നല്ലോ എന്ന് പറഞ്ഞവർക്ക് ഒരു ഭയങ്കര ഒരു നീ ഏകലവ്യനാണോ എന്നാണ് അവരവൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ മാമിനെയും പരിചയപ്പെടാൻ സാധിച്ചു. ഇപ്പോഴും മോനും ഗായത്രി മാമുമായിട്ട് ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്. അതൊക്കെ ജീവിതത്തിലെ വലിയ വലിയ ഭാഗ്യങ്ങളാണ്. അത്രയും വലിയ ലെവലിലിരിക്കുന്ന അവരുമായിട്ടൊക്കെ നമുക്ക് കോണ്ടാക്റ്റ് സൂക്ഷിക്കാൻ പറ്റുക, അല്ലെങ്കിൽ അവനെ കാണാത്തപ്പോൾ എവിടെയാണ് എന്ന് ചോദിക്കുന്നതൊക്കെ വളരെ വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ മോൻ എനിക്കെപ്പോഴും പറയാൻ ഒരു എന്താ പറയുന്ന ഒരു പ്രൗഡായിട്ടുള്ളൊരു അമ്മയായിട്ട് എനിക്ക് ഞാൻ അവൻ്റെ കാര്യം പറയുമ്പോൾ പറയുന്നത്, വീണ ഗുരുവില്ലാതെ പഠിച്ചു. അതുപോലെ അക്കാഡമിക്സിലാണെങ്കിലും അവന് പഠിച്ചു തുടങ്ങി, അതായത് LKG മുതൽ ഇപ്പോൾ വരെയും ഇപ്പോഴും ഇവൻ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും അവൻ പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴും അവന് ട്യൂഷനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പ്ലസ് ടുവിന് 100% മാർക്കോടെ, 1200-ന് 1200 മാർക്കോടെയാണ് അവൻ പ്ലസ് ടുവിന് പാസ് ഔട്ടായത്. അത് കഴിഞ്ഞ് ബാംഗ്ലൂർ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ ട്രിപ്പിൾ മേജർ ഡിഗ്രിക്ക് ജോയിൻ ചെയ്തു. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ആയിരുന്നു മെയിൻ. അവിടെ കോഴ്സ് കഴിഞ്ഞ് നല്ല മാർക്കോടെ അവിടെ പാസ്സായി. അതിന് കൊറോണ സമയത്ത് എഡിൻബറ യൂണിവേഴ്സിറ്റി, സ്കോട്ട്ലൻഡിൽ എഡിൻബറ യൂണിവേഴ്സിറ്റിയിൽ അവൻ അഡ്മിഷനായി. ആ കൊറോണ ഭയങ്കര സീരിയസ് ആയിട്ട് നിന്ന സമയത്താണ് മോൻ അങ്ങോട്ട് ട്രാവൽ ചെയ്യുന്നത്. ആ ട്രാവലിങ്ങിനൊക്കെ കുറച്ച് കോംപ്ലിക്കേഷൻസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും അതൊക്കെ അതിജീവിച്ച് അവൻ അവിടെ പോകാൻ പറ്റി. അവിടെ പഠിച്ചു. കമ്പ്യൂട്ടേഷണൽ അപ്ലൈഡ് മാത്തമാറ്റിക്സ് ആയിരുന്നു അവൻ്റെ സബ്ജക്റ്റ്. അവിടെയും നന്നായിട്ട് അവൻ പഠിക്കാൻ സാധിച്ചു. അവിടെയും നല്ല മാർക്കോടുകൂടി പാസ്സായതുകൊണ്ട് തന്നെ കോഴ്സ് കഴിഞ്ഞ് ഒരു 2 മാസത്തിനുള്ളിൽ തന്നെ അവിടെ ജോലിയായി. ഡേറ്റാ സയൻറ്റിസ്റ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ സ്കോട്ട്ലൻഡിലാണ്. ഇടയ്ക്ക് കഴിഞ്ഞ മാസം നാട്ടിൽ വന്നിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മോൻ്റെ വിശേഷങ്ങൾ. പുതിയ സംഗീത സംവിധായകർ അങ്ങനെ ഒത്തിരി പേര് പുതിയ സംഗീത സംവിധായകരോട് പാടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാര്യം എന്ന് വെച്ചാൽ ഞാൻ തുടക്കം മുതൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, മധുചേട്ടൻ്റെ ഇഷ്ടമുള്ളൊരു പാട്ടാണ് ഞാൻ മധുചേട്ടൻ പഠിപ്പിച്ച് പാടിയ ഒരു ഇഷ്ടമുള്ള പാട്ടാണ് ഞാൻ തുടക്കത്തിൽ ഞാൻ പാടിയത്. ആ പാട്ട് ഞാൻ അല്ല, മധുചേട്ടൻ്റെ കമ്പോസിങ്ങിൽ ഞാൻ പാടുന്നത് ഞാൻ 10th സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ്. ഇപ്പോഴും ഞാൻ ഇപ്പോൾ ദാ ഇന്നും വൈകുന്നേരം ഒരു റെക്കോർഡിംഗ് ഉണ്ട്, മധുചേട്ടൻ്റെ പാട്ടാണ് പാടുന്നത്. അപ്പോൾ എൻ്റെ പാട്ടിൽ വിശ്വാസമുള്ളത് കൊണ്ടായിരിക്കണമല്ലോ അന്ന് മുതൽ തുടങ്ങിയിട്ട് ഇപ്പോൾ വരെ എനിക്ക്. അതുപോലെ തന്നെ രാമവർമ്മ ചേട്ടൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ആക്ച്വലി സിനിമയിലെ പാട്ട്, അതും ഞാൻ വളരെ ചെറുതിലേ അദ്ദേഹത്തിൻ്റെ സംഗീതത്തിൽ പാടി തുടങ്ങിയാണ്. ഇപ്പോഴും പാടുന്നു. പെരുമ്പാവൂർ സാറിൻ്റെ എന്തെങ്കിലും വർക്കുണ്ടെങ്കിൽ സാറിൻ്റെ ഇതിൽ പാടുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് അവരുടെ വർക്കുകൾ എനിക്ക് പാടാൻ പറ്റുന്നത് ചിലപ്പോൾ ഒരുപക്ഷെ എൻ്റെ സംഗീതത്തിലുള്ള അല്ലെങ്കിൽ എൻ്റെ പാട്ടിലുള്ള അവരുടെ വിശ്വാസം കൊണ്ടായിരിക്കുമല്ലോ ഏൽപ്പിക്കുന്നത്. അപ്പം പുതിയ സംഗീത സംവിധായകരുടെയും ഞാൻ പാടുന്നുണ്ട്, പാടുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എന്നാലും ഇവരൊക്കെ ഞാൻ എൻ്റെ തുടക്കം മുതലേ എന്നെ ഇപ്പോഴും വിശ്വാസത്തോടെ പാടിപ്പിക്കുന്നവരാണ്. അപ്പം എനിക്ക് ഇവരുടെ പാട്ടുകൾ പാടാൻ ആണ് കൂടുതൽ കോൺഫിഡൻസ്. ഒരു പക്ഷേ എപ്പോഴും കണ്ട് കാര്യം ഒരു സ്റ്റുഡിയോയിൽ നിൽക്കുമ്പോൾ നമുക്ക് പേടിയില്ലാതെ ടെൻഷനില്ലാതെ പാടാൻ പറ്റുന്നത് ഇവരുടെ കൂടെയൊക്കെയാണ്. എന്ന് വെച്ച് പുതിയവരുടെ കൂടെ പാടത്തില്ല എന്നല്ല, അതും പാടുന്നുണ്ട്. വളരെ കംഫർട്ടബിളായിട്ട് തന്നെയാണ് ഞാൻ പാടുന്നതും. ആരും അങ്ങനെ നമ്മളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലൊന്നും അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇതൊക്കെയാണ് ഇപ്പം പുതിയ സംഗീത സംവിധായകർ അങ്ങനെയൊന്നുമില്ല, എല്ലായിടത്തും പാടുന്നുണ്ട്. ഒരു 2-3 ഫിലിം പാടിയിട്ടുണ്ട്, ഇറങ്ങാനുണ്ട് ഇനി. മധുചേട്ടൻ്റെയും വർമ്മച്ചേട്ടൻ്റെയും ഒക്കെ തന്നെയാണ്. പിന്നെ ഹസ്ബൻഡിൻ്റെ സിനിമകളിലും പാടിയിട്ടുണ്ട്. രാജീവേട്ടനും കീബോർഡ് പ്രോഗ്രാമറാണ്, കൂടാതെ മ്യൂസിക് ഡയറക്ടറുമാണ്. ഹസ്ബൻഡും ഓൾ ഇന്ത്യ റേഡിയോയിൽ എ ഗ്രേഡ് മ്യൂസിക് ഡയറക്ടറാണ്. അപ്പം ഇവരുടെയൊക്കെ പാട്ടുകൾ ഞാൻ ഇപ്പോഴും പാടുന്നുണ്ട്. എപ്പോഴും നമുക്ക് ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ജീവൻ നിൽക്കുന്നിടത്തോളം കാലം സംഗീതത്തിലൂടെ തന്നെ ജീവിക്കണം എന്നുള്ളത് ആഗ്രഹം. പിന്നെന്താ പറയുന്നത്, എല്ലാവരും കേട്ട് എൻജോയ് ചെയ്യുന്ന ഒരു പാട്ട് പാടണം എന്നുള്ളതാണ് ആഗ്രഹം. അതിൻ്റെ പ്രതീക്ഷയിലാണ്. പഴയതും പുതിയതുമായിട്ടുള്ള ഒരുപാട് പാട്ടുകൾ ഞാൻ കേൾക്കാറുണ്ട്. എനിക്ക് എൻ്റെ ഫേവറേറ്റ് സിംഗർ ഏതെന്ന് വെച്ചാൽ ഞാൻ ജാനകിയമ്മയാണ് ഞാൻ ആദ്യം പറയുന്നത്. എല്ലാവരുടെയും പാട്ടുകൾ ഞാൻ കേൾക്കാറുണ്ട്. പക്ഷേ ജാനകിയമ്മയുടെ പാട്ടുകളോട് എന്തുകൊണ്ടോ കുറച്ച് കൂടുതൽ ഇഷ്ടമുണ്ട്. അതുപോലെ തന്നെ സുശീലമ്മയുടെയും വാണിയമ്മയുടെയും ഒക്കെ പാട്ടുകൾ, എല്ലാവരുടെയും പാട്ടുകൾ കേൾക്കാറുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ പഴയ പാട്ടുകളുടെയൊക്കെ ഒരുപാട് പ്രോഗ്രാംസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ ഒരുപാട് പാട്ടുകൾ പഠിച്ചിട്ടുമുണ്ട്, പാടുന്നുമുണ്ട്. അപ്പോൾ ഫേവറേറ്റ് ഏതാണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ആദ്യം ജാനകിയമ്മയുടെ പാട്ടുകളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ അതിലൊരു പാട്ട് ഞാൻ പാടാം, ജാനകിയമ്മയുടെ ഒരു പാട്ട് പാടാം.
തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി, തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി, രാഗം ശ്രീരാഗം പാടൂ നീ വീണ്ടും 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 വീണ്ടും, തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി.
അപ്പം നമ്മുടെ വാനമ്പാടി ചിത്രചേച്ചിയെ നമുക്ക് മറക്കാൻ പറ്റത്തില്ലല്ലോ. ചിത്രചേച്ചിയുടെ പാട്ട് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു പാട്ട്.
പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം, പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം, പിന്നെയും പിന്നെയും ആരോ നിലാവത്ത് പൊൻവേണുവോതുന്ന മൃദുമന്ത്രണം, പിന്നെയും പിന്നെയും ആരോ.
ആരോ ആരോ.
ദാസാറിൻ്റെ പാട്ടുകളൊന്നും പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ദാസാറ്, പി ജയചന്ദ്രൻ മാഷ്, ഇവരുടെ എല്ലാവരുടെയും പാട്ടിൻ്റെ ഒരു വലിയ ആരാധികയാണ് ഞാൻ. അതാ ഞാൻ പറയുന്നത്, നേരത്തെ പറഞ്ഞത്, എപ്പോഴെങ്കിലും ഇതുപോലുള്ള ഒരു പാട്ട് എപ്പോഴെങ്കിലും പാടാൻ അവസരം കിട്ടിയെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കാറുണ്ട്. എപ്പോഴെങ്കിലും നടക്കുന്നുള്ളൊരു വിശ്വാസമുണ്ട്. ജാനകിയമ്മയുടെ കാര്യം പറയുമ്പം വീണ്ടും ഒരുപാട് പാട്ടുകൾ ഓർമ്മ വരും. എന്നാലും പെട്ടെന്ന് വീണ്ടും ഒരു പാട്ട് ഓർമ്മ വന്നത് എൻ്റെ ഫേവറേറ്റ് സോങ് കൂടിയാണ്.
ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ, സ്വരമാ ചിറകിൽ അലസം നിങ്ങളിൻ മനസ്സിൻ്റെ ഉപവനത്തിൽ പറന്നുവാ, ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ.
അപ്പോൾ ഇത്രയും നേരം നിങ്ങൾക്ക് മുന്നിൽ എൻ്റെ വിശേഷങ്ങൾ പങ്ക് വയ്ക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.